നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഉയർന്ന സുരക്ഷാ ഭീഷണി നേരിടുന്നവർക്കും അതുപോലെ WhatsApp-ൽ സ്വകാര്യതയ്ക്ക് മുൻഗണന നൽകുന്നവർക്കും വേണ്ടിയിട്ട് WhatsApp-ൽ പുതിയൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. സൈബർ ആക്രമണങ്ങളെ നേരിടാൻ വേണ്ടിയിട്ട് വാട്സപ്പ് പുറത്തിറക്കിയിട്ടുള്ള പുതിയൊരു ഫീച്ചറാണ് സ്ട്രിക്റ്റ് അക്കൗണ്ട് സെറ്റിംഗ്. ഇത് WhatsApp-ന്റെ ഈ ഒരു അപ്ഡേറ്റ് കൂടുതൽ ഉപകാരമാവുന്നത് രാഷ്ട്രീയ പ്രവർത്തകർക്കും അതായത് പൊതുപ്രവർത്തകർക്കും സെലിബ്രിറ്റികൾക്കും അതുപോലെ മാധ്യമ പ്രവർത്തകർക്കുമാണ്. ഇങ്ങനെയുള്ള ആളുകളുടെ വാട്സപ്പ് അക്കൗണ്ടുകൾ ഹാക്ക് ചെയ്യപ്പെടാൻ സാധ്യത വളരെയധികം കൂടുതലാണ്. ഈ ഒരു ഫീച്ചർ നമ്മുടെ ഫോണിൽ ആക്ടിവേറ്റ് അല്ലെങ്കിൽ ഓൺ ചെയ്ത് വെക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് ആദ്യം നമ്മൾ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ചെയ്യേണ്ടതാണ്. ഇത് ഇതുവരെ നിങ്ങൾ WhatsApp-ൽ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ആ ഒരു ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ചെയ്യണം. വെരിഫിക്കേഷൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ആറക്ക നമ്പർ അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കണം. ഇത് നമ്മൾ എപ്പോഴും ഓർമ്മയിൽ ഉണ്ടാവുന്ന ഒരു നമ്പർ ആയിരിക്കണം. കാരണം ഇടയ്ക്കിടയ്ക്ക് വാട്സപ്പ് തന്നെ നമ്മുടെ ഫോൺ മാറുമ്പോഴോ അല്ലെങ്കിൽ അക്കൗണ്ട് ഫോർമാറ്റ് ചെയ്തതിന് ശേഷം വീണ്ടും ഇൻസ്റ്റാൾ ചെയ്യുമ്പോഴൊക്കെ ഈ ഒരു ആറക്ക നമ്പർ നമ്മളോട് ചോദിക്കുമ്പോൾ നമ്മൾ എൻ്റർ ചെയ്ത് കൊടുത്താൽ മാത്രമാണ് നമുക്ക് വാട്സപ്പ് വീണ്ടും ഓപ്പൺ ചെയ്ത് വരികയുള്ളൂ. അതുകൊണ്ട് ഈ ഒരു ആറക്ക നമ്പർ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ സമയത്ത് നമ്മൾ ഓർമ്മയുള്ളത് മാത്രം എൻ്റർ ചെയ്യാൻ ശ്രമിക്കുക. ഈ ഒരു സെറ്റിംഗ്സ് ഓൺ ചെയ്ത് വെക്കുന്നതിലൂടെ നമ്മുടെ മൊബൈൽ സേവ്ഡ് അല്ലാത്ത നമ്പറിൽ നിന്ന് വരുന്ന മെസ്സേജുകളൊക്കെ നമുക്ക് ഓട്ടോമാറ്റിക്കലി ബ്ലോക്ക് ആയി പോകും. അതായത് ചില മെസ്സേജുകളിൽ നിന്ന് എ പി കെ ഫയൽ അതുപോലെ പി ഡി എഫ് ഫയലൊക്കെ ആയിട്ട് സെൻഡ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അത് എന്തിനുള്ളതാണെന്ന് പോലും നമുക്ക് അറിയണ്ടാവില്ല ചിലപ്പോൾ. അങ്ങനെയുള്ള മെസ്സേജുകളൊക്കെ ഓട്ടോമാറ്റിക്കലി ബ്ലോക്ക് ആവുന്നതാണ്. ചില മെസ്സേജുകളിലൊക്കെ ഓരോ സൈറ്റിലെ ലിങ്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അതൊക്കെ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും ഹാക്ക് ചെയ്യപ്പെടാനൊക്കെ വളരെയധികം ചാൻസ് കൂടുതലാണ്. അപ്പോൾ അങ്ങനെയുള്ള ലിങ്കുകളിൽ നിന്നൊക്കെ ഡൗൺലോഡ് ചെയ്യാനോ അതുപോലെ തന്നെ ക്ലിക്ക് ചെയ്ത് വേറെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കാതിരിക്കാനൊക്കെ കൂടുതൽ തടയിടാൻ ഈ ഒരു സെറ്റിംഗ്സ് ഓൺ ചെയ്ത് വെക്കുന്നതിലൂടെ നമ്മളെ സഹായിക്കും കേട്ടോ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ സേവ് ചെയ്യാത്ത നമ്പറിൽ നിന്നൊക്കെ കോളുകൾ വരും. ചിലപ്പോൾ നമ്മൾ സേവ് ചെയ്യാത്ത നമ്പറിൽ നിന്നൊക്കെ ചിലപ്പോൾ കോൾ വരാൻ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെയുള്ള കോള് അങ്ങനെയുള്ള നമ്പറുകളിൽ നിന്ന് വരുന്ന കോളുകൾ ഓട്ടോമാറ്റിക്കലി സൈലന്റ് ആയിട്ട് ഡയറക്റ്റ് മിസ് കോൾ സെക്ഷനിലേക്കാണ് പോകുന്നത്. നമ്മൾക്ക് ആ ഒരു അതിനോടൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ നമുക്ക് അറിയണം, നമുക്ക് നമ്മുടെ അക്കൗണ്ടിലേക്ക് കോൾ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു മിസ് കോൾ സെക്ഷനിൽ നോക്കിയാൽ നമുക്ക് ഈ ഒരു കോൾ ഹിസ്റ്ററി കാണുകയും ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ സ്ഥിരം ചെയ്തു വെക്കുന്ന, അതായത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നതായിരിക്കും നമ്മുടെ പ്രൊഫൈലും അതുപോലെ സ്റ്റാറ്റസും ഒക്കെ ആർക്കൊക്കെ കാണാം എന്നുള്ളതൊക്കെ നമ്മൾ സെറ്റിംഗ് ചെയ്തു വെക്കാറുണ്ടല്ലോ. അതും ഈ ഒരു ഒറ്റ സെറ്റിങ്സിലൂടെ നമുക്ക് ഇതൊക്കെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. ഇപ്പോൾ പ്രൊഫൈൽ പിക്ചർ ആയാലും സ്റ്റാറ്റസ് ആയാലും ലാസ്റ്റ് സീൻ ആയാലും ഒക്കെ നമ്മൾ നമ്മൾ പരിമിതപ്പെടുത്തിയിട്ടുള്ള നമ്മൾ കോൺടാക്ട്സിലുള്ള ആളുകൾക്ക് മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. എവരി വൺ എന്നുള്ളൊരു ഓപ്ഷൻ മാറിയിട്ട് my contacts മാത്രം എന്നായി ചുരുങ്ങും ഈ ഒരു സെറ്റിംഗ്സ് ഓൺ ആക്കുന്നതിലൂടെ. ഇത്തരത്തിലുള്ള സ്ട്രിക്റ്റ് അക്കൗണ്ട് സെറ്റിംഗ്സ് ഓൺ ചെയ്യുന്നതിലൂടെ വാട്സപ്പ് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതുവരെ നമുക്ക് ലഭ്യമായിട്ടുള്ള അക്കൗണ്ട് സേവനങ്ങളിൽ ചില ക്വാളിറ്റി കുറവുകളും വരാൻ ചാൻസ് ഉണ്ട്. അതായത് കോളുകളിലും മെസ്സേജുകളിലൊക്കെ ഇതുവരെ ഉണ്ടായിരുന്ന ക്വാളിറ്റി കാര്യങ്ങളൊക്കെ കുറച്ച് കുറയാൻ ചാൻസ് ഉണ്ട് എന്നാണ് വാട്സപ്പ് പറയുന്നത്. എങ്ങനെയാണ് ഈ ഒരു ഫീച്ചർ നമ്മുടെ ഫോണിൽ ആക്ടിവേറ്റ് ചെയ്യുക, എങ്ങനെയാണ് ഓഫ് ചെയ്യുക എന്നുള്ളതും നമുക്ക് ഈ കണ്ടു നോക്കാം. നിങ്ങളുടെ വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. മുകളിലുള്ള മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്ത് സെറ്റിംഗ്സ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. താഴെയായിട്ട് പ്രൈവസി എന്ന് കാണാം, അത് സെലക്ട് ചെയ്യുക.
ഇനി താഴേക്ക് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് അഡ്വാൻസ്ഡ് എന്നൊരു ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നാലാമതായിട്ട് പുതിയൊരു ഓപ്ഷൻ കൂടെ വന്നിട്ടുണ്ട്, സ്ട്രിക്റ്റ് അക്കൗണ്ട് സെറ്റിംഗ്സ്. ഇത് ഓഫ് ആയിട്ടായിരിക്കും ഉണ്ടായിരിക്കുക. അത് ജസ്റ്റ് ഓൺ ചെയ്യുക. ഓൺ ചെയ്യുന്നതിന് മുന്നേ നിങ്ങളുടെ വാട്സപ്പ് ഇതുവരെ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ചെയ്തിട്ടില്ല എങ്കിൽ അത് ചെയ്യുക നിർബന്ധമാണ്. അപ്പോൾ ഇത് ഓൺ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഈ ഒരു മൂന്ന് കാര്യങ്ങളാണ് ഇപ്പോൾ ഈ ഒരു സെറ്റിങ്സിനെ കൊണ്ട് ഉപകാരമാകുന്നത്. ഇവിടെ വായിച്ചു നോക്കി ഇത് വായിച്ചു നോക്കിയതിന് ശേഷം നെക്സ്റ്റ് കൊടുക്കുക. ഈ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഇതിൽ പരിമിതപ്പെടുത്തിയിട്ടുണ്ട് നിങ്ങളുടെ അക്കൗണ്ടിൽ. ഇനി ഇതൊക്കെ വായിച്ചു നോക്കിയതിന് ശേഷം ടേൺ ഓൺ എന്ന ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഓൺ ചെയ്യണോ എന്ന് വീണ്ടും ചോദിക്കും. അത് ടേൺ ഓൺ എന്ന് കൊടുക്കാം. ഇപ്പോൾ നിങ്ങളുടെ അക്കൗണ്ടിൽ സ്ട്രിക്റ്റ് അക്കൗണ്ട് സെറ്റിംഗ്സ് ഓൺ ആയിട്ടുണ്ട്. ഇനി ഓൺ ചെയ്തതുപോലെ തന്നെ ഇത് ഓഫ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെ മുകളിലുള്ള ത്രീ ഡോട്ട് ക്ലിക്ക് ചെയ്യുക, സെറ്റിംഗ്സ് എടുക്കുക, പ്രൈവസി ഓപ്പൺ ചെയ്യുക. താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ അഡ്വാൻസ്ഡ് എന്ന ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്ത് ഏറ്റവും അവസാനത്തെ ഓപ്ഷനായ സ്ട്രിക്റ്റ് അക്കൗണ്ട് സെറ്റിംഗ്സ് ഓൺ എന്നുള്ളത് ജസ്റ്റ് ഓഫ്, ടേൺ ഓഫ് എന്ന് കൊടുക്കാം. ഇവിടെ ഒന്നുകൂടെ ചോദിക്കും, ടേൺ ഓഫ് എന്ന് കൊടുക്കാം. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിംഗ്സ് ഓൺ ചെയ്ത് വെക്കുന്നതും ഓഫ് ചെയ്ത് വെക്കുന്നതും. വാട്സപ്പിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട പുതിയൊരു സെറ്റിംഗ്സ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതിന്റെ ഗുണങ്ങളും അതുപോലെ തന്നെ അതിന്റെ പോരായ്മകളും അതുപോലെ അത് എങ്ങനെ ഓൺ ചെയ്ത് വെക്കാം എന്നുള്ളതിനെ കുറിച്ചും ഈ വീഡിയോയിൽ ഞാൻ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. മറ്റുള്ളവർക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ഇതുപോലെ വീഡിയോകൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.